എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട് സഹോദരിമാരെ ഓ നീ ഇപ്പോഴും ഇവിടെ ഉണ്ടോ അന്ന് അടിവന്നപ്പോടി ഓട്ടത്തിന് നീ അതിർത്തി കടന്നു കാണുമെന്ന് ഞാൻ വിചാരിച്ചു കേരളത്തിന്റെ സന്തോഷവും സമാധാനവും ഐക്യവും മതേതരത്വവും ജനാധിപത്യവും എല്ലാം കവർന്നെടുക്കാൻ ശ്രമിക്കുന്ന രണ്ട് കക്ഷികൾ ഒന്ന് ബിജെപി അവർ ഒത്താശ നൽകുന്ന എൽ ഡി എഫ് കേരളത്തിന്റെ സന്തോഷവും സമാധാനവും ഐക്യവും മതേതരത്വവും ജനാധിപത്യവും എല്ലാം കവർന്നെടുക്കാൻ ശ്രമിക്കുന്ന രണ്ട് കക്ഷികൾ ഒന്ന് ബിജെപി അവർ ഒത്താശ നൽകുന്ന എൽ ഡി എഫ് പറഞ്ഞിട്ടില്ല ജനാധിപത്യവും എല്ലാം കവർന്നെടുക്കാൻ ശ്രമിക്കുന്ന രണ്ട് കക്ഷികൾ ഒന്ന് ബി ജെ പി അവർ ഒട്ടാശ നൽകുന്ന എൽ ഡി എഫ് അതെല്ലാം അപ്പൊ നീ ആത്മാർത്ഥമായിട്ട് മണ്ഡലല്ലേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം മുകേഷ് എനിക്ക് ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി ജയിക്കരുത് അല്ലേ ഇതൊക്കെ വെള്ളം പറയുന്നതാ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വൻ വിജയിപ്പിക്കണം എന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു അപേക്ഷിക്കുന്നു അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല അപ്പൊ എല്ലാം പറഞ്ഞ പോലെ